ഇന്ന് നാനൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികളാണ് ഇവിടെ ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്നത്.
ഞാനേറെ ഇഷ്ടപ്പെടുന്ന, എന്നെ വ്യക്തിത്വപരമായിട്ടും വളർത്തിയിട്ടുള്ള ഒരു കായിക ഇനമായിട്ടുള്ള കരാട്ടെ മത്സരം തന്നെ ഒരു വലിയ ഇവന്റാക്കി ഇവിടെ നടത്തുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറെ ആഹ്ലാദകരമായിട്ടുള്ള കാര്യം. രണ്ടായിരത്തി ഒന്നിൽ സ്കാറ്റ് രൂപം കൊണ്ടതിന് ശേഷം നടക്കുന്ന അഞ്ചാമത് ജില്ലാ സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്.
Malayala Janatha News ലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. കരാട്ടെ വിശേഷങ്ങളുമായി വീണ്ടും എത്തിയിരിക്കുകയാണ് നിങ്ങൾക്ക് മുമ്പിൽ. സ്കാറ്റ് സംഘടിപ്പിക്കുന്ന ജൂനിയർ വിഭാഗത്തിലെ നാനൂറ്റിലധികം വരുന്ന കുട്ടികളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. ഈ മത്സരത്തിൽ വിജയിക്കുന്ന ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയ വിദ്യാർത്ഥികളാണ് തൃശ്ശൂരിൽ നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കുക. ഏതായാലും ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് എന്തായാലും നോക്കാം. പുതിയതായി കിട്ടിയ ഒരു ഓഡിറ്റോറിയത്തിൽ കല്ലമ്പലത്ത് വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇതിനെ ഉദ്ഘാടനം ചെയ്യാൻ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് മെമ്പറൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും ആ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ കുട്ടികളുടെ അഭിപ്രായം, എങ്ങനെയാണ് ഇവിടുത്തെ മത്സരങ്ങൾ ക്രമീകരിച്ചത് നമുക്ക് ഒന്നുകൂടെ ആ, കാണാം. ആ, നിങ്ങളുടെ കമൻസുകൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഉണ്ടാകണം. കരാട്ടെ എന്താണ് എന്ന്, ആധികാരിക മത്സരം ഏതാണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൂടെയൊക്കെ വിശദീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിന്റെയും മാറ്റുരയ്ക്കൽ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ കമൻസുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് അവരൊന്നുകൂടി സ്വാഗതം ചെയ്യാം. കേരള സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന കേരള കരാട്ടെ അസോസിയേഷന്റെ തിരുവനന്തപുരം ജില്ലാ ഘടകമായ സ്കാറ്റ് അഥവാ Sports Karate Association of Thiruvananthapuram സംഘടിപ്പിക്കുന്ന അഞ്ചാമത് തിരുവനന്തപുരം ജില്ലാ സബ് ജൂനിയർ കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷങ്ങളിലായി കല്ലമ്പലം ഒറ്റൂർ നിറവിള വി എസ് അച്യുതാനന്ദൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നത്. ഈ ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജില്ലാ sports council observer Shri M S Raju സന്ദർശനം നടത്തുകയും ചാമ്പ്യൻഷിപ്പ് നിരീക്ഷിക്കുകയും ചെയ്തു. ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി പ്രിയദർശിനിയായിരുന്നു. സ്കാറ്റ് പ്രസിഡന്റ് ശ്രീ ആർ സുരാജിന്റെ അധ്യക്ഷതയിൽ ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജി ജയചന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗവുമായ ശ്രീ ലാലു T, scat secretary Shri Sampath, vice president Shri S Nasaruddin, joint secretary C M Suresh Kumar എന്നിവർ സംസാരിച്ചു. കൃത്യസമയത്ത് തന്നെ ഉദ്ഘാടന സെക്ഷൻ ആരംഭിച്ചു.
ഇന്ന് നാനൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികളാണ് ഇവിടെ ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്നത്.
ഇത്തരത്തിലൊരു സംവിധാനം ഒരുക്കുവാൻ നേരത്തെ ഉണ്ടായിരുന്ന, ഇപ്പോഴും നേരത്തെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട M L A V M L A ആയിരുന്ന ശ്രീ വി സത്യനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ബഹുമാന്യ M L A Shrimati O S അംബികയും വളരെ നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു ഇൻഡോർ സ്റ്റേഡിയം ഇവിടെ കൊണ്ടുവരാനും ഇത്തരത്തിലുള്ള ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടത്തുവാനും കൂടുതൽ കായിക താരങ്ങളെ വളർത്തിക്കൊണ്ടുവരുവാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനായിട്ട് സാധിക്കുന്നു. ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് കൊണ്ടുവരികയും ഈ നാടിന്റെ യശസ് ഉയർത്തുവാനും കൂടുതൽ കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനും ഉതകട്ടെ എന്ന് ആശംസിക്കുക. വിവിധ മേഖലകളിൽ നിന്ന് വന്നിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളോടും രക്ഷിതാക്കളോടുമായി പറയുവാനുള്ളത്, ഇവിടെ പങ്കെടുത്തിരിക്കുന്ന നാനൂറ്റി ഇരുപതിലധികം വിദ്യാർത്ഥികളിൽ വളരെ കുറച്ച് മാത്രമാണ് പെൺകുട്ടികളെ സാധി കാണുവാനായിട്ട് സാധിക്കുന്നത്. വന്നിരിക്കുന്ന പെൺകുട്ടികൾക്ക് കായിക താരങ്ങളായി ഭാവിയിൽ അറിയപ്പെടാൻ പോകുന്ന ഓരോ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ പെൺകുട്ടികളെ സംബന്ധിച്ചും ആൺകുട്ടികൾക്ക് വേണ്ട എന്ന് അതിനർത്ഥമില്ല. ഈ കാലഘട്ടത്തിന്റെ ജീവിത സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു ആയോധന കല പഠിച്ചിരിക്കുന്നത് നന്നായിരിക്കും. അത്തരത്തിലേക്കുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നടക്കുന്ന അഞ്ചാമത് സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പ് ഏറ്റവും നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ കായിക താരങ്ങൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
കുട്ടിക്കാലത്ത് എനിക്ക് വളരെ ആഗ്രഹം തോന്നിയിട്ടുള്ള, പഠിക്കണമെന്ന് വളരെ ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു ഇത്. പക്ഷേ നിർഭാഗ്യവശാൽ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലായിരുന്ന എനിക്ക് അതിന് കഴിയാതെ വന്നതിൽ അതിയായ ദുഃഖം എനിക്കുണ്ട്. എന്നാലും ഇത്തരത്തിൽ ഇപ്പോൾ പ്രിയദർശിനി മേഡം പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിൽ വനിതകളെ കൂടി, ചെറുപ്പക്കാരായ സ്ത്രീ പെൺകുട്ടികളെ കൂടി തന്നെ ഉൾപ്പെടുത്തി ഇത് ബൃഹത്തായ ഒരു പദ്ധതിയായി രൂപീകരിക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഞാനൊരു നിർദ്ദേശമായിട്ട് വയ്ക്കാനിരുന്നതാണ്, എല്ലാ സ്കൂളുകളിലും, ജില്ലാ പഞ്ചായത്തിൻ്റെ വിട്ടുകിട്ടപ്പെട്ട എല്ലാ സ്കൂളുകളിലും ആയോധന കലാരൂപമായി ഈ കരോട്ടെ ക്ലാസ് അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംരംഭം തുടങ്ങണമെന്ന് ഞാൻ പറയാനിരുന്നതാണ്.
എന്നെ വ്യക്തിത്വപരമായിട്ടും വളർത്തിയിട്ടുള്ള ഒരു കായിക ഇനമായിട്ടുള്ള കരാട്ടെ മത്സരം തന്നെ ഒരു വലിയ ഇവന്റാക്കി ഇവിടെ നടത്തുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറെ ആഹ്ലാദകരമായിട്ടുള്ള കാര്യം. ഇന്നിവിടെ ഈ പങ്കെടുക്കുന്ന സബ് ജൂനിയർ വിഭാഗത്തിൽ മത്സരിക്കുന്ന കുട്ടികൾക്കെല്ലാം അവരുടെ മത്സരങ്ങളുടെ ഒരു ഔദ്യോഗികപരമായിട്ടുള്ള മത്സരങ്ങളുടെ പ്രാഥമിക ഘ- ഘട്ടമാണ് ഇന്നിവിടെ നടക്കുന്ന മത്സരം. ഇത് തീർത്തും ഔദ്യോഗികപരമായിട്ടുള്ള മത്സരം എന്ന് പറയാൻ കാരണം, എല്ലാ കുട്ടികളും രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ടത്, ഒരു കായിക രംഗത്ത് ഒരു കായിക താരം ഉയർന്നു വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം ഒരു സ്പോർട്സ് കൗൺസിൽ അംഗീകാരമുള്ള ഒരു കായിക ഇനത്തിൽ മത്സരിച്ചാൽ മാത്രമേ അവർക്ക് അവരുടേതായ രീതിയിലുള്ള ഗുണമുണ്ടാവുകയുള്ളൂ. അത് കായിക മേഖലയിലുള്ള പുരോഗതി ആയാലും ആ കായിക മേഖലയിൽ ഉണ്ടാകുന്ന ആനുകൂല്യങ്ങളുടെ രീതിയുമൊക്കെ അംഗീകാരമുള്ള ഒരു മത്സരത്തിലൂടെ കഴിവ് തെളിയിച്ചാൽ മാത്രമേ കഴിയൂ. ആ അർത്ഥത്തിൽ ജില്ലാ കരാട്ടെ അസോസിയേഷൻ കരാട്ടയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ അംഗീകാരമുള്ളൊരു കരാട്ടെ രൂപീകൃതമായതിനു ശേഷം നടത്തിയിട്ടുള്ള ഈ അഞ്ചാമത് കരാട്ടെ ചാമ്പ്യൻഷിപ്പ്, എല്ലാ കുട്ടികൾക്കും ഉറപ്പുണ്ട്, കൗൺസിലിന്റെ അംഗീകാരമുള്ള ഒരു ഒബ്സർവർ ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് വിജയികൾക്ക് ലഭിക്കുമെന്നുള്ളത്. അത് ഇന്നത്തെ നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിന് എത്ര കണ്ട് ഗുണകരമാകും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് നേരത്തെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒറ്റൂരിൽ നിന്നുള്ള കായിക താരങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ.
രണ്ടായിരത്തി ഒന്നിൽ സ്കാറ്റ് രൂപം കൊണ്ടതിന് ശേഷം നടക്കുന്ന അഞ്ചാമത് ജില്ലാ സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിൻ്റെ ജൂനിയർ വിഭാഗവും സീനിയർ വിഭാഗവും മത്സരങ്ങൾ ഡിസംബർ മാസത്തിൽ ആറ്റിങ്ങൽ ശ്രീപാദം ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു കഴിഞ്ഞു. ആ, അതിൽ ജൂനിയർ വിഭാഗത്തിന്റെ സംസ്ഥാനതല മത്സരം കോട്ടയത്ത് വെച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ച നടക്കുകയുണ്ടായി. മറ്റ് ജില്ലകളെ ബഹുദൂരം പിന്നിലാക്കി തിരുവനന്തപുരം ജില്ലാ കരാട്ടെ അസോസിയേഷനാണ് ആ, അതിൽ ഓവറോൾ ചാമ്പ്യൻസ് ആയത്. ഇന്നിവിടെ നാനൂറ്റി പതിമൂന്ന് കുട്ടികളാണ് സബ് ജൂനിയർ വിഭാഗത്തിൽ മത്സരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരം നടത്തുന്നതിനായിട്ട് ആ, നമുക്ക് സ്റ്റേഡിയത്തിനൊരു വിഷയം ആ, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ജനപ്രതിനിധികളും ഒക്കെ അറിയേണ്ട ഒരു കാര്യമാണ്. ഈ കായിക രംഗത്ത് വളരെ വലിയ പ്രോത്സാഹനം ആ, ഒക്കെ സർക്കാരുകളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ ഒരു മത്സരം നടത്താനുള്ള സൗകര്യം ഇത് വളരെ വളരെ അപര്യാപ്തമാണ്. നമ്മൾ ഈ അസോസിയേഷൻ പ്രവർത്തകരെന്നുള്ള നിലയിൽ ഈ കോമ്പറ്റീഷനുകൾ നടത്തുന്നതിന് വളരെ വലിയ ബുദ്ധിമുട്ടാണ് നമ്മൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ ഒരു ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കപ്പെടുകയും നമുക്കിങ്ങനെ ഒരു ആ മത്സരത്തിന് വേണ്ടിയിട്ട് അവർ ശരിക്കും ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഈ- ഈ ഒരു സ്റ്റേഡിയം എനിക്ക് തോന്നുന്നു മത്സരങ്ങൾക്ക് വേണ്ടിയൊന്നും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ നമ്മളിങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ വളരെ സഹകരണത്തോടു കൂടി അത് ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് നമുക്ക് അനുവദിച്ചു തന്നു. അതിൽ നമ്മുടെ ജില്ലാ അസോസിയേഷന്റെ പ്രത്യേക നന്ദി ഈ കാര്യത്തിൽ അറിയിക്കുന്നു.
പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾക്കും കോച്ചുകൾക്കും ഭക്ഷണം നൽകിക്കൊണ്ടാണ് സ്കാറ്റ് സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പുകൾ നടന്നത്. ഇതിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങൾ നമുക്ക് തേടേണ്ടതുണ്ട്. തീർച്ചയായും വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങളാണ് ഒരു മത്സരത്തിനെ മാറ്റിരയ്ക്കുന്നതിൻ്റെ നെഗറ്റീവ് പോസിറ്റീവ് തിരിച്ചറിയുന്നത്. നമുക്ക് അവരോട് ചോദിക്കാം. ആദ്യമായിട്ടാണല്ലോ പങ്കെടുക്കുന്നത്, എങ്ങനെ തോന്നുന്നു?
ആ, കൊള്ളാം, പക്ഷേ കുറച്ച് തോറ്റുപോയി സങ്കടമുണ്ട്. എന്താണ് എന്താണെന്ന് വെച്ചാൽ കാല് കൊണ്ട് ബെൽറ്റ് ഏ ഓ മവാശ് മവാശിഗിരി
മവാശിഗിരി മവാശിഗിരി ചെയ്തത് നമുക്കത് അടുത്ത പ്രാവശ്യം എന്തായാലും ചെയ്യണം. കാരണം തോൽവി ഒരിക്കലും എന്തല്ല, അവസാനമല്ല, നമുക്ക് ഇനി വിജയിക്കാൻ പറ്റണം അല്ലേ?
സമ്മതിക്കരുത്. ആ അവസാനം. ഓ.
കോൺഫിഡൻസോടുകൂടി നമ്മൾ ഇനി അടുത്ത വീണ്ടും പോരാ. Yes, okay. എന്താ മോനെ, ഏത് ഡോജോന്നാ വരുന്നത്? എവിടുന്നാ വരുന്നത്?
പറ്റിപ്പാ
പരുത്തിപ്പാറ. എങ്ങനെയുണ്ട് ഇവിടെ മത്സരിച്ചോ?
നല്ല എക്സ്പീരിയൻസ് ആണ്.
എന്താ മെഡൽ കിട്ടി?
ഇതുവരെ പങ്കെടുത്തില്ലേ, ഇനി ചെയ്യാൻ പോണേ ഉള്ളൂ.
ചെയ്യാൻ പോണേ ഉള്ളൂ. എന്താണ് ഒരു പ്രതീക്ഷ
മെഡല് കിട്ടോ കിട്ടൂലാണ് തോന്നുന്നത്.
തോന്നുന്നു? അപ്പൊ കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്. Yes, okay. എന്താണ് മോൻ മത്സരിച്ചോ? ഇല്ല, മത്സരിക്കാൻ പോണേ ഉള്ളൂ. ഓക്കെ, എങ്ങനെയുണ്ട് മത്സരിക്കാൻ ഈ ഒരു സെറ്റപ്പ്, ഇവിടത്തെ എല്ലാ ഒരുക്കങ്ങളൊക്കെ? കൊള്ളാം കൊള്ളാം. നേരത്തെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഉണ്ട്. എന്ത് മെഡൽ കിട്ടി? ഇല്ല, ഇതിലേത് കിട്ടും? കിട്ടും പ്രതീക്ഷ. Yes, okay. എന്താണ് പയ്യാൻ മത്സരിക്കാൻ പോണല്ലോ, ഒരു പ്രതീക്ഷ?
പക്ഷെ ഉണ്ട്, ഒന്നില് കിട്ടിയില്ല, ഇതേ കിട്ടുമെന്ന് പ്രതീക്ഷ.
ഉം ആ ഇവിടെ ആദ്യമായിട്ടാണ് മത്സരിക്കണത്.
ഓ, ആദ്യം
എങ്ങനെയുണ്ട് ഇവിടെ നടത്തുന്ന ഈ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച്?
നല്ലതാണ്.
നല്ലതാണ്, അടിപൊളിയാണ്.
ആ.
Yes, okay. എന്താണ് അബീറെ, എയ്റോ മാർഷലിന് വേണ്ടി തൃശ്ശൂരിലേക്ക് പോവാണ് അല്ലേ? സെലക്ഷൻ കിട്ടി, എന്ത് തോന്നുന്നു?
സാറിന്റെ സപ്പോർട്ടും വീട്ടുകാരുടെ സപ്പോർട്ടും കൊണ്ടാണ് എനിക്കിത് എടുക്കാൻ പറ്റിയത്. എനിക്ക് നല്ല സന്തോഷമുണ്ട്.
എങ്ങനെ സെക്കൻഡായി പോയതിൽ നിരാശയുണ്ടോ?
ഉം.
സെക്കൻഡായി പോയതിൽ നിരാശയുണ്ടോ?
ആദ്യത്തെ രണ്ട് റൗണ്ട് ഞാൻ നല്ലോണം കഴിച്ചു. പക്ഷെ മൂന്നാമത്തെ റൗണ്ട് എനിക്ക് തല ചെറുതായിട്ട് കറങ്ങുന്നു.
ഓ ആ, അതിൽ പറ്റിപ്പോയതാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് ഓവർകം ചെയ്യാം. Yes, okay. എങ്ങനെയാണ് മത്സരിക്കാൻ പോവാണ്, എന്താണ് ഒരു പ്രതീക്ഷ?
അതെ, ശരി, സ്റ്റേറ്റിൽ പോകണം.
സ്റ്റഡി പോകണം, കോൺഫിഡൻസ് ഉണ്ട്. നേരത്തെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഓ,
എങ്ങനെ എന്ത് മെഡൽ കിട്ടി?
ഗോൾഡ്.
ഗോൾഡ് കിട്ടി. അപ്പൊ ഇപ്രാവശ്യം ഗോൾഡ് അടിക്കും. Yes, okay. എങ്ങനെയാണ്, ആദ്യമായിട്ടാണോ അതോ നേരത്തെ പങ്കെടുത്തിട്ടുണ്ടോ?
ആദ്യം
ആദ്യമായിട്ടാണ്. എന്ത് തോന്നുന്നു ഇവിടുത്തെ ഒരു സെറ്റപ്പ് ഒക്കെ കണ്ടപ്പോ?
കൊള്ളാം,
കൊള്ളാം. എങ്ങനെയുണ്ട്, ഗോൾഡ് അടിക്കുമോ?
ഉറപ്പില്ല കളിക്കുമെന്ന്.
ഉറപ്പില്ല. സ്കൂൾ ഗെയിംസിലൊക്കെ പങ്കെടുത്തോ?
ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് അങ്ങനെ കരാട്ടെ ഒക്കെ ആയിട്ടില്ല.
ഇല്ല. സ്റ്റേറ്റിലാണോ പഠിക്കുന്നത്?
അല്ല, C B S.
C B S E ആണ്. ഓക്കെ, അപ്പൊ ഈ ഇതിലൊരു പ്രതീക്ഷയുണ്ട്.
ആ,
എങ്ങനെയാണ് ആ എങ്ങനെയാണ് ഈ ഒരു സെറ്റപ്പ്, ഇവിടത്തെ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ ഒരു ആംബിയൻസ് എങ്ങനെയുണ്ട്? അപ്പൊ ഒരു പ്രതീക്ഷ, ഗോൾഡ് അടിക്കും. Yes, okay. എങ്ങനെയാണ്?
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. നീ എന്തോ ഒരു ചെറിയൊരു കുഴപ്പമുണ്ടെന്നാണ്. ഇല്ല, കൊള്ളാം.
ഓ ഓ, നമ്മള് കിഡ്സിലിങ് അതിലൊക്കെ പോയിട്ട്.
നേരത്തെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ആ, ഏതൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ആ, ഇന്റർ സ്കൂളിൽ, ഇന്റർ ഡോജോ അല്ലെ? ആദ്യമായിട്ടാണോ സ്കേറ്റ് നടത്തുന്ന ചാമ്പ്യൻഷിപ്പ് പങ്കെടുക്കുന്നത്?
യെസ്,
എങ്ങനെയുണ്ട് ഇവിടുത്തെ ജഡ്ജ് റഫറിയുടെ ഒക്കെ?
കൊള്ളാം,
കൊള്ളാം, അടിപൊളിയാണ്. National champion. എങ്ങനെയുണ്ട്?
നല്ല കുഴപ്പം.
കൊള്ളാം. എങ്ങനെയാണ് സ്റ്റേറ്റിൽ ചില സെലക്ഷൻ കിട്ടിയോ?
ആ, കിട്ടി.
കിട്ടി. ഇത് ആദ്യ തവണ അല്ലല്ലോ?
അല്ല അല്ല, ഇത് മൂന്നാമത്തെ.
ഇല്ല, ഓ, നാല് ഹാട്രിക്കാണ് അടിച്ചേക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി അങ്ങ് അവിടെ പോയി നമ്മൾ ഗോൾഡ് അടിക്കും അല്ലേ? ട്രിവാൻഡ്രത്തിന്റെ അഭിമാനമായി മാറും. Yes, okay. എങ്ങനെയാണ് മത്സരത്തിൽ പങ്കെടുത്തു, വിന്നറായി, എന്ത് തോന്നുന്നു?
ആ, കൊള്ളാം, അടിപൊളി.
ഉം, നേരത്തെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഓ.
ആ, ഏതാണ് സ്റ്റേറ്റ് ലെവൽ, നാഷണൽ ലെവലൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോ മെഡൽ ഏത് കിട്ടി?
ബ്രൗൺസ് ആണ് കിട്ടിയത്.
ബ്രൗൺസ് ആണ് കിട്ടിയത്. യെസ്, ആദ്യത്തെ ജയിച്ചു. നിങ്ങൾ തമ്മിലാണ് മത്സരം അല്ലേ?
ഓ.
യെസ്, ജയിച്ചു.
രണ്ടാമത്തേലും ജയിച്ചു, മൂന്നാമത്തേലും.
ആ, നിരാശയുണ്ടോ? അടുത്ത പ്രാവശ്യം നമുക്ക് അടിക്കാം. യെസ്, എങ്ങനെയാണ് വിശാൽ? കാരണം ആ, തോറ്റതിൽ എന്തെങ്കിലും നിരാശ?
വിഷമമുണ്ട്.
വിഷമമുണ്ട്. എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടായിരിക്കാം? സ്വാഭാവികം അല്ലേ? നമുക്ക് അടുത്ത പ്രാവശ്യം അടിക്കണം. എങ്ങനെയുണ്ട് കരാട്ടെ ഇവിടുത്തെ ഒരു സെറ്റപ്പ്, ഈ ഒരു ചാമ്പ്യൻഷിപ്പ് പങ്കെടുക്കുമ്പോൾ എങ്ങനെ തോന്നുന്നു?
കൊള്ളാം.
കൊള്ളാം. എങ്ങനെയുണ്ട്? സാധാരണ ചാമ്പ്യൻഷിപ്പിനേക്കാളും വ്യത്യസ്തമായി? കൊള്ളാം, അടിപൊളിയാണ്. Yes, okay. എങ്ങനെ സാധിക്കും ഈ ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്? ആ, എങ്ങനെ തോന്നുന്നു ഇവിടുത്തെ ഒരു ആ, സജ്ജീകരണങ്ങളൊക്കെ? കൊള്ളാമായിരുന്നു. ആ, എങ്ങനെ ഒരു പ്രതീക്ഷ? മെഡൽ
ഗോൾഡ് അടിക്കണം.
ഗോൾഡ് അടിക്കണം, കിട്ടും, കോൺഫിഡൻസ് ഉണ്ട്. Yes, okay. എങ്ങനെയാണ് നിങ്ങൾ മത്സരം കഴിഞ്ഞോ?
ഓ.
ആ, എന്ത് മെഡൽ കിട്ടി?
ഗോൾഡ്.
ഗോൾഡ് കിട്ടി. ഏത് വെയിറ്റിലാണ് മത്സരിച്ചത്?
Minus forty thirteen years.
ആ, ആദ്യമായിട്ടാണോ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല.
ഇല്ല, എങ്ങനെയുണ്ട് സ്കാറ്റ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച്?
ഏ?
ഈ സ്കാറ്റ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അത്ര കൊള്ളാം.
കൊള്ളാം, അടിപൊളിയാണ്. എങ്ങനെയാണ്?
കൊള്ളാം.
കൊള്ളാം, അടിപൊളിയാണ്. യെസ്, എങ്ങനത്തെ എന്ത് മെഡൽ കിട്ടി?
ഗോൾഡ്.
Gold medal. മത്സരം കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല. പ- പങ്കെടുത്തോ? പങ്കെടുത്തില്ല. എന്താണ് കാണാൻ വന്നതാണ്? Yes, okay. എങ്ങനെയുണ്ട് ഈ ഒരു സെറ്റപ്പ് ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച്? കരാട്ടെ ചെയ്യുന്നുണ്ടോ? നമ്മള് ചെയ്യുന്നുണ്ട്. നേരത്തെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഡിസ്ട്രിക്ട് പങ്കെടുത്തിട്ടില്ല.
പങ്കെടുത്തിട്ടില്ല. ഇത് കണ്ടപ്പോ എന്ത് തോന്നുന്നു?
നല്ല രസം.
രസമുണ്ട്. ഇനി പങ്കെടുക്കണം. യെസ്, മോള് ഏത് മത്സരത്തിലാണ് ഇപ്പോൾ? നേരത്തെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
കത്തയ്ക്ക്.
കത്തയ്ക്കാണ്. കുമിത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
കുമിത്തേക്ക് ഇപ്പൊ ഇറങ്ങാൻ പോണം.
ഇറങ്ങാൻ പോകുന്നുള്ളൂ. ഏത് വെയിറ്റിലാണ് മത്സരിക്കുന്നത്?
Plus thirty five.
എങ്ങനെയുണ്ട് മത്സരത്തെ കുറിച്ച് ഒരു ഒരു ഭാ- പ്രവചനം? ഒരു ഗോൾഡ് അടിക്കും? അടിക്കും. നേരത്തെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഏത് മത്സരത്തിലാണ്?
ഡിസ്ട്രിക്ട്.
ആ, ഏതാണ് സ്കാറ്റ് നടത്തിയത് തന്നെയാണോ? ആ, സ്കൂൾ ഗെയിംസിലൊക്കെ പങ്കെടുത്തോ?
സ്കൂൾ ഗെയിംസ് കയറാൻ പറ്റിയില്ല.
പറ്റിയിട്ടില്ല. യെസ്, അപ്പൊ ഇനി നമുക്കിതൊരു ആ, എന്താണ് പ്രവർത്തി പരിചയമായിട്ട് അടുത്ത് കയറാം അല്ലേ? Yes, okay. എന്താണ് നിങ്ങളുടെ പേര്?
ബി ആറ്റ്ലറ്റ്.
എങ്ങനെയുണ്ട് മത്സരത്തിൽ?
കൊള്ളായിരുന്നു.
കത്തേക്ക് ഇറങ്ങിയോ?
ഓ.
ആ, എന്ത് കിട്ടി?
കിട്ടിയില്ല. എന്നാലും നമുക്ക് പ്രതീക്ഷയുണ്ട് അടുത്ത പ്രാവശ്യം.
ഇതാണ് നമുക്ക് അടുത്ത പ്രാവശ്യം ഓർക്ക ചെയ്യാം, കാരണം ഇതൊന്നും തോൽവിയല്ല അല്ലേ? യെസ്, അപ്പൊ സ്റ്റേറ്റിലേക്ക് പോകണം.
ഓക്കെ.
അപ്പം ഏ, കുമിത്തേക്ക് അടിക്കുമോ?
എന്തൊക്കെ അടിക്കുന്നതാണ് പ്രതീക്ഷ, അറിയത്തില്ല.
പ്രതീക്ഷ. യെസ്, എങ്ങനെ തോന്നുന്നു?
ഞങ്ങൾ നേരത്തെ പോയായിരുന്നു കത്തയ്ക്ക്, പക്ഷെ കിട്ടിയില്ല.
ആ.
കാരണം ഞങ്ങൾ പറഞ്ഞപ്പോ അവിടെ ജഡ്ജൊക്കെ പറഞ്ഞായിരുന്നു ഇങ്ങനെ പേര് വിളിച്ചത് പേര് വിളിച്ച വേറെ.
ആ, അവർ പറയുന്ന കേ- പേര് നമ്മൾ ആദ്യം പറയണം. ആ കത്തല്ല ചെയ്യുന്നെങ്കിൽ ഡിസ്ക്വാളിഫൈ ആവും. അപ്പൊ നിങ്ങൾ ആ പേരല്ലേ പറഞ്ഞത്?
അല്ല, അതാണ് കേട്ടത് വേറെ.
നമുക്ക് ഇഷ്ടമുള്ള പേര് പറയാം, പക്ഷേ ഋതിക പറഞ്ഞ ആ കത്തയുള്ള പേരാണ്, പക്ഷെ അവര് പ- വേറെയാണ് കേട്ടത്.
ആ, യെസ്. അപ്പൊ അത് പോയില്ലേ? അപ്പീല് പോയില്ലേ? ശരി, എന്താ പോവാത്തത്?
ഡിസ്ക്വാളിഫൈ.
യെസ്.
അവര് കേട്ട വേ- അവര് കേട്ടത് വേറെ കത്തയാണ്.
അവർ തന്ന ലിസ്റ്റിലുള്ള കത്തകയുടെ പേരാണോ നിങ്ങൾ പറഞ്ഞത്? ആണ്, പക്ഷെ അതല്ലെന്ന് അവർ പറഞ്ഞു. ഓക്കെ, അപ്പൊ അതിന് നിരാശയുണ്ടോ? സ്വാഭാവികം ജഡ്ജ് ചെയ്യും. അപ്പൊ അല്ലേ കയ്യാലപ്പുറത്തെ തേങ്ങ. ഏത് ഡോജാണ് വരുന്നത് നിങ്ങൾ?
നമ്മള് Vakkom karate
ആ, ഏതാണ് സ്റ്റൈല്? ഷിട്ടോറിയനാണ്.
ചിറ്റോറിയോ
ഷിറ്റോറി
ഷിട്ടോറിയാണ്. ഏതാണ് മത്സരം കഴിഞ്ഞോ?
ഇല്ല ഇല്ല, എനിക്ക് ഇനിയാണ്.
അവള് തുടങ്ങാം.
ഏത് ഏതിലാ കുമിത്തി?
ഞാൻ കുമിറ്റെ
ഏത് വെയിറ്റിലാണ്?
അണ്ടർ അല്ല അണ്ടർ ഫോർട്ടി ഫൈവ്.
എങ്ങനെയുണ്ട് പ്രതീക്ഷ?
എനിക്ക് വന്ന് കിട്ടും, എനിക്ക് കിട്ടുമായിരിക്കും.
പ്രതീക്ഷയില്ലേ?
പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയോടുകൂടി കോൺഫിഡൻസോടുകൂടി ഉണ്ട്. യെസ്, അപ്പൊ സ്റ്റേറ്റിൽ പോകും അല്ലേ?
പോകാൻ പറ്റും.
യെസ്. ഇപ്പൊ സ്റ്റേറ്റ് സ്റ്റേറ്റിലേക്ക് നേരെ ഡിസ്ട്രിക്ട് കഴിഞ്ഞാൽ സ്റ്റേറ്റിലേക്കാണ്.
ആ,
അവിടെ നമ്മൾ പോകുന്ന ഉറപ്പായി. യെസ്, അവിടെയും നമ്മൾ മെഡൽ അടിക്കും.
ഓവർ കോൺഫിഡൻസും പാടില്ല.
യെസ്, എന്നാൽ നമ്മൾ ചെയ്യണം, പ്രാക്ടീസ് ചെയ്തിട്ട് കോൺഫിഡൻസ് ആവണം.
ആ
എങ്ങനെ നമ്മൾ കഴിഞ്ഞോ?
ഓ, എന്റെ കഴിഞ്ഞ എനിക്ക് കഴിഞ്ഞോണായിരുന്നു, മുമ്പത്തേക്ക് തേടണം.
എന്ത് കഴിഞ്ഞു? ആ, ഇപ്പോ കത്തയും കുമിത്തയും ഇറങ്ങിയോ?
ഇല്ല, എനിക്ക് പതിനാല് വയസ്സാണ്. ഇത് പതിമൂന്ന്, അണ്ടർ പതിമൂന്ന് വയസ്സ്.
ആ ആ ഇന്നപ്പോ ഈ പ്രാവശ്യം ഇറങ്ങില്ലേ സ്കാറ്റിന്റെ?
സ്റ്റേറ്റിന് സ്റ്റേറ്റിന് കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല. അത് ഇറങ്ങാത്തതാണോ?
ഇല്ല, ഞാൻ ഫസ്റ്റിന് ഫസ്റ്റ് ടൈമാണ് ഇറങ്ങുന്നത്.
ആ, ഇറങ്ങിയപ്പോ കിട്ടിയില്ല,
ഇറങ്ങിയപ്പോ തേർഡായി.
തേടായിപ്പോയി. നിരാശ.
ഏ ഇല്ല ഇല്ല, അടുത്ത തവണത്തേക്ക്.
അതാണ് നമുക്ക് വേണ്ടത് അല്ലേ?
സ്പോർട്സ് മാൻഷിപ്പ്
അതാണ് നമ്മള് ഫസ്റ്റിന് ഇറങ്ങുമ്പോ എനിക്ക് എപ്പോഴും തോന്നുന്നത് ഫസ്റ്റ് ടൈമാണ് ഇറങ്ങുന്നത്.
ഓ,
സോ നെക്സ്റ്റ് ടൈം വരുമ്പം അതിനായിട്ടുള്ളൊരു പ്രാക്ടീസ് ചെയ്ത് ഇറങ്ങി കിട്ടുമെന്നുള്ളത്.
കിട്ടും. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ആംബിയൻസും ഭക്ഷണവും അതേപോലെ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് ഒരു ചാമ്പ്യൻഷിപ്പിന്റെ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം. ഓ,
പക്ഷേ ഈ സ്റ്റേഡിയം മാറ്റി ആ, ഇവിടെയും കൂടെയൊക്കെ തറ്റാമീസ് ഇട്ടിരുന്നെങ്കിൽ പെട്ടെന്ന് തീർന്നു.
ആ, ഇവിടെ ഇപ്പൊ അവര് പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്ത് ആദ്യമായിട്ടാണ് സ്കാറ്റിന് ചാമ്പ്യൻഷിപ്പ് കൊടുക്കാൻ കൊടുക്കുന്ന പറഞ്ഞത്. അപ്പൊ അവിടെ പോളിഷ് ചെയ്തിട്ടില്ല. അടുത്ത പ്രാവശ്യം അപ്പൊ അതും കൂടെ വരും.
എന്നിട്ട് കൂടുതൽ തറ്റാമീസായി പെട്ടെന്ന്
ആ, അപ്പൊ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ സാധിക്കും അല്ലേ?
ആ
യെസ്, ഓക്കെ. അതെന്തായാലും നമുക്ക്
സമയം
ടൈം
Malayala Janatha News സ്കാറ്റിനെ അറിയിക്കുക.
കഴിഞ്ഞോടെ സമയം താമസിച്ചായി.
ടൈം ലേറ്റ് ആവത്തില്ല, നേരത്തെ എല്ലാം കഴിയും.
ആ, അപ്പൊ അത്
ഇനി മൂന്നെണ്ണം
പിന്നെ ഓഡിയൻസിന് ഇരിക്കാനുള്ള സ്ഥലം ഇവിടെ കുറവ്.
എത്തിക്കൂടെ.
കുറവാണല്ലേ സ്റ്റേഡിയത്തിന്?
ഉം, കുറവാണ് ഇരിക്കാനുള്ള.
ഓക്കെ, അപ്പൊ അതെന്തായാലും Malayala Janatha News-ലൂടെ തന്നെ നമുക്ക് സ്കാറ്റിന്റെ മെമ്പർമാരെയും നമുക്ക് അറിയിക്കാം. Yes, okay.
സ്കാറ്റിന്റെ കീഴിൽ പരിശീലനം ലഭിച്ച മികച്ച റഫറി ജഡ്ജിമാരാണ് മത്സരം നിയന്ത്രിച്ചത്. അതുകൊണ്ട് തന്നെ യാതൊരു പരാതിക്കും ഇടവരാതെയാണ് ഇതുവരെയുള്ള ചാമ്പ്യൻഷിപ്പുകൾ നടന്നുപോയത്. ഈ ചാമ്പ്യൻഷിപ്പിലും മികച്ച പ്രകടനമാണ് റഫറിമാരും ജഡ്ജിമാരും കാഴ്ചവെച്ചത്.
Ten years boys minus twenty five K G kumite wrestlers.
വയസ്സ് വയസ്സ് വയസ്സേ എടുക്കും.